Welcome to RK stories.
Parayaaniniyum 35. Marine ഡ്രൈവിൽ നിന്ന് ബുള്ളറ്റിൽ റോഡിലേക്ക് ഇറങ്ങിയപ്പോഴാണ് തൊട്ടുമുന്നിലൂടെ സുദേവിന്റെ കാറ് കടന്നുപോയത് ശ്രീഹരി കണ്ടത്. എടിത് ചേട്ടന്റെ കാറല്ലേ അത്? മുന്നിൽ ആരും ഇരിക്കുന്നുണ്ടല്ലോ. ബുള്ളറ്റിന് പുറകിൽ അവനെ വട്ടം കെട്ടിപ്പിടിച്ചിരിക്കുകയായിരുന്ന ആശ്രയയോട് അവൻ പറഞ്ഞു. അത് കേട്ട് അവൾ ഏന്തി വലിഞ്ഞു നോക്കാൻ ശ്രമിച്ചെങ്കിലും മുന്നിലേക്ക് കടന്നുപോയ കാറിനകത്ത് ആ കോ ഡ്രൈവർ സീറ്റിൽ ഇരിക്കുന്നയാളെ അവൾക്കും മനസ്സിലായില്ല. ആരാന്ന് കാണാൻ പറ്റുന്നില്ല, വണ്ടി വേഗം ആ കാറിനൊപ്പം കൊണ്ടുവന്നേ. അവൾ പുറകിലിരുന്ന് പറഞ്ഞത് കേട്ട് ഹരി ആക്സിലേറ്റർ തിരിച്ചു. കാറിനൊപ്പം എത്തിയ ബുള്ളറ്റിൽ നിന്ന് ആശ്രയ തല ചരിച്ചു നോക്കി. കാറിനകത്ത് ഇരുട്ടായിരുന്നെങ്കിലും പുറത്തുനിന്ന് വീഴുന്ന വെളിച്ചത്തിൽ കോ ഡ്രൈവർ സീറ്റിലിരിക്കുന്നത് വിഭ തന്നെയാണെന്നവൾ മനസ്സിലാക്കി. വണ്ടി നിർത്തിക്കേ, അവൾ പറഞ്ഞത് കേട്ട് ഹരി വണ്ടി ഒതുക്കി. ഹെൽമെറ്റ് ഊരി മാറ്റിയ ശേഷം ബാഗിൽ നിന്നും മൊബൈൽ എടുത്ത് അവൾ വിഭയെ വിളിച്ചു. അല്പനേരത്തെ റിങ്ങിനൊടുവിൽ കോൾ കണക്റ്റായി. കാറിനകത്തെ പാട്ട് അവൾ ഫോണിൽ കൂടി ചെറുതായി കേട്ടു. ഹലോ വിഭക്കുട്ടി, എവിടെയുണ്ട് മോളിപ്പോ? ഞാൻ മാഷിനൊപ്പം ഒന്ന് കറങ്ങാനിറങ്ങിയതാ. അവളുടെ സ്വരത്തിൽ നിറഞ്ഞിരുന്ന സന്തോഷം ആശ്രയയുടെയും മനസ്സ് നിറച്ചു. അച്ചോടാ, ഇതൊക്കെ എപ്പോ? എടി, ഞാൻ നമ്മുടെ വരുണിന്റെ കാര്യം സംസാരിക്കാനായിട്ട് മാഷിനൊന്ന് വിളിച്ചതാ. മാഷിനോടൽപ്പം ഉപദേശം സ്വീകരിക്കാമെന്ന് വിചാരിച്ചു. പറയുന്നതിനൊപ്പം സുദേവിന്റെയും വിഭയുടെയും ചിരിക്കുന്ന ശബ്ദവും ഫോണിൽ കൂടി ആശ്രയ കേട്ടു. എന്നിട്ട് ഉപദേശം കിട്ടിയോ കുട്ടാ? കിട്ടിയല്ലോ ആശ്രയമേ. എടി, ഫോൺ സ്പീക്കർ മോഡിലല്ലല്ലോ അല്ലേ? അല്ലടാ. എന്നിട്ടിപ്പോ ആ ഉപദേശിക്ക് എങ്ങനെയുണ്ട്? നിന്നെ പെണ്ണ് കാണാൻ വന്ന കാര്യം പറഞ്ഞപ്പോ വല്ല ചാഞ്ചാട്ടവും ഉണ്ടായോ മോളെ? എവിടെ, ഉപദേശിതേ പയറ് പോലെ തൊട്ടടുത്തിരുന്ന് കാറോടിക്കുന്നുണ്ട്. ദേ ഉപദേശി എന്നെ പിച്ചാൻ വരുന്നു. അടിപൊളി പൊന്നു മോനെ ഹരിക്കുട്ടാ, മോന്റെ ചേട്ടന്റെ പുരോഗമനമൊക്കെ ഉണ്ട് കേട്ടോ. അവളതേ പിച്ചാനും തോണ്ടാനുമൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന്. ആശ്രയ സന്തോഷത്തോടെ ഹരിയോട് വിളിച്ചു പറഞ്ഞത് ഫോണിൽ കൂടി വിഭയും കേട്ടു. കാറിനകത്തിരിക്കുകയായിരുന്ന വിഭയുടെയും ബുള്ളറ്റിനു മുകളിലിരിക്കുകയായിരുന്ന ഹരിയുടെയും ചുണ്ടുകളിൽ ഒരേ സമയം സന്തോഷമൊരു ചിരിയായി വിരിഞ്ഞു വന്നു. ശനിയാഴ്ച വൈകുന്നേരം മറൈൻ ഡ്രൈവിലെ the gate വേ ഹോട്ടലിൽ വെച്ചായിരുന്നു ഐശ്വര്യ ക്ലിനിക്കിന്റെ വാർഷികാഘോഷ പരിപാടികൾ ഒരുക്കിയിരുന്നത്. സാരി ഉടുക്കാനായി അന്ന് ഉച്ച കഴിഞ്ഞ് വിഭയും ആശ്രയയും രമച്ചിറ്റയുടെ വീട്ടിലേക്ക് പോയി. 3:30 ആകുമ്പോഴേക്കും സുദേവിനോട് അങ്ങോട്ടേക്ക് എത്താനാണ് അവർ പറഞ്ഞിരുന്നത്.
പറഞ്ഞിരുന്നത് പോലെ കൃത്യസമയത്ത് രമച്ചിറ്റയുടെ വീടിന് മുന്നിൽ എത്തിയ ശേഷം അവൻ ഫോൺ ചെയ്തപ്പോൾ സാരിയൊക്കെ ഉടുത്ത് തയ്യാറായിരിക്കുകയായിരുന്ന രണ്ടുപേരും ചിറ്റയോട് യാത്രയും പറഞ്ഞിട്ട് പുറത്തേക്കിറങ്ങി. ആഹാ, സാരിയൊക്കെ ഉടുത്തപ്പോ രണ്ടാളും കലക്കിയല്ലോ. ഇനിയിപ്പോ വിഭക്കുട്ടി എന്നുള്ള വിളി അങ്ങോട്ട് മാറ്റിയേക്കാം. അണിഞ്ഞൊരുങ്ങി സുന്ദരികളായി കാറിനടുത്തേക്ക് വന്ന അവരെ കണ്ട് സുദേവ് പറഞ്ഞു. സാരി എന്തായാലും എപ്പോഴും ഒന്നും ഉടുക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് മാഷ് വിളിയൊന്നും മാറ്റാൻ നിൽക്കണ്ട. കെറുവോടെ വിഭ പറയുന്നത് കേട്ട് ആശ്രയ അവളെ കണ്ണുകൾ കൂർപ്പിച്ചു നോക്കി. അതിനു മറുപടി എന്നോണം അവൾ ആശ്രയെ തിരികെ നോക്കി കണ്ണിറുക്കി കാട്ടി. ഓ ആയിക്കോട്ടെ, എന്നാ നമുക്ക് പോകാലോ അല്ലേ? ഓ യെസ്. കാറിനകത്തേക്ക് കയറിയിരുന്നതും വിഭ പറഞ്ഞു. ഫംഗ്ഷൻ 5 മണിക്കല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത്? കാറ് മുന്നോട്ടെടുക്കുന്നതിനിടയിൽ സുദേവ് ചോദിച്ചു. അതെ, സ്വാഗത പ്രസംഗം ഞാനാ പറയുന്നത് കേട്ടോ മാഷേ. കോ ഡ്രൈവർ സീറ്റിലിരുന്ന് അവന് നേരെ നോക്കിക്കൊണ്ട് വിഭ പറഞ്ഞു. ആണോ? അപ്പോ ആശ്രയുടെ വക പരിപാടിയൊന്നുമില്ലേ? പിന്നെ, പക്ഷെ എന്റെ പരിപാടി അവസാനമാ, ഭക്ഷണം. നന്നായി. അതന്ന് കൂടെ ഇരുന്ന് 2 പ്രാവശ്യം ഭക്ഷണം കഴിച്ചപ്പോ തന്നെ എനിക്ക് മനസ്സിലായിരുന്നു. റിയർ വ്യൂ മിററിൽ കൂടി ആശ്രയെ നോക്കി ചിരിച്ചുകൊണ്ടവൻ പറഞ്ഞത് കേട്ട് അവൾ ചിറി കോട്ടി. ഫംഗ്ഷൻ കഴിയുമ്പോഴേക്കും ഏകദേശം എത്ര മണിയാകുമെന്ന് വല്ലതും അറിയാമോ? അറിയില്ല മാഷേ, എന്തായാലും 10 മണി കഴിയും. UK-യിൽ നിന്നും ആരൊക്കെയോ വന്നിട്ടുണ്ട്. പുള്ളി അവിടെ ജോയിന്റ് വെഞ്ചർ എന്തോ തുടങ്ങാൻ പോകുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടു. അവിടെയുള്ളൊരു ടീമുമായിട്ട് ചേർന്ന് ഇതിന്റെ ഒരു ബ്രാഞ്ച് അവിടെ തുടങ്ങാൻ പോകുന്നു എന്ന കാര്യമൊക്കെ അവൻ പറഞ്ഞായിരുന്നു. ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ സുദേവ് പറഞ്ഞു. ഫംഗ്ഷൻ കഴിഞ്ഞാല് തിരികെ ഹോസ്റ്റലിലേക്ക് തന്നെയല്ലേ നിങ്ങൾ പോകുന്നത്? ഞാനിന്ന് ചിറ്റയുടെ വീട്ടിലേക്കാ. കുഞ്ഞച്ഛൻ ഇന്നേതോ മർച്ചന്റ് അസോസിയേഷന്റെ ഫംഗ്ഷന് വേണ്ടി പോയിരിക്കുകയാണേ, വീട്ടിലില്ല. അതുകൊണ്ടിന്ന് ചിറ്റയുടെ കൂടെ നിൽക്കാന്ന് വിചാരിച്ചു. വിഭ ഉത്സാഹത്തോടെ പറഞ്ഞു. എങ്കിൽ വിഭക്കുട്ടിയെ ചിറ്റയുടെ വീട്ടിലേക്കാക്കിയിട്ട് ഞാൻ ആശ്രയെ ഹോസ്റ്റലിലേക്കാക്കാം. സുദേവേട്ടനെ ഇവളെ ആക്കിയാ മതി. ഞാൻ ഭക്ഷണം കഴിച്ചാൽ അപ്പം തന്നെ ഇറങ്ങും. ഹരിയേട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവള് അഡ്മിനിലായതുകൊണ്ട് എല്ലാം കഴിഞ്ഞിട്ടേ ഇറങ്ങാൻ പറ്റൂന്നേ. ആശ്രയ പറഞ്ഞു. ഓ എന്നാ ശരി, കുഴപ്പമില്ല. മറുപടി പറഞ്ഞിട്ട് അവൻ റോഡിലേക്ക് ശ്രദ്ധ തിരിച്ചു. ഗേറ്റ്വേ ഹോട്ടലിന്റെ പാർക്കിംഗ് ഏരിയയിലേക്ക് നിർത്തിയ കാറിൽ നിന്നും വിഭയും ആശ്രയും ഇറങ്ങിയ ശേഷം ഇരുവരും സാരിയൊക്കെ ഒന്ന് പിടിച്ച് നേരെ ഇട്ടു. മുന്നിലേക്ക് 2-3 ചുവട് ആശ്രയോടൊപ്പം നടന്ന ശേഷം വിഭ പെട്ടെന്ന് തിരിഞ്ഞ് പുറകെ നടന്നു വരികയായിരുന്ന സുദേവിന്റെ മുന്നിലേക്ക് വന്നു നിന്നു. മാഷെ, എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അവന്റെ അഭിപ്രായമറിയാനായി അവൾ കാത്തുനിന്നു. സൂപ്പറായിട്ടുണ്ട് വിഭക്കുട്ടി. ഈ സാരി വിഭക്കുട്ടിക്ക് നന്നായി ചേരുന്നുണ്ട്. ഒരു മൂക്കൂത്തി കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറെ കൂടി കലക്കിയനെ. ആണോ? അവളൊന്ന് മൂക്കിൻ തുമ്പത്ത് തൊട്ട് എന്തോ ആലോചിച്ചു. മൂക്കൂത്തി ഇടുന്നത് മാഷിന് അത്രയ്ക്ക് ഇഷ്ടമാണോ? വിഭക്കുട്ടി ഇട്ടാൽ നന്നായിരിക്കുമെന്ന് തോന്നി.
അവൾ വെട്ടിത്തിരിഞ്ഞ് മുന്നിൽ കാത്തുനിന്നിരുന്ന ആശ്രയക്ക് നേരെ നടന്നു. ഹോട്ടലിന്റെ കോൺഫറൻസ് റൂമിൽ വെച്ചായിരുന്നു ആ ഫംഗ്ഷൻ. പ്രാർത്ഥനാ ഗാനം ആലപിച്ചതും വിഭ തന്നെയായിരുന്നു. എല്ലാവർക്കുമൊപ്പം എഴുന്നേറ്റ് നിൽക്കുമ്പോഴും മനോഹരമായി പാടുന്നവളെ അത്ഭുതത്തോടെ നോക്കുകയായിരുന്നു സുദേവ്. വിഭയുടെ സ്വാഗത പ്രസംഗവും ഫംഗ്ഷന്റെ ഇനോഗ്രേഷനും കഴിഞ്ഞ ശേഷം സുദേവ് ഹാളിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ലിഫ്റ്റിൽ നിന്നും ഇറങ്ങി വരുന്ന ശ്രീഹരിയെ കണ്ട് അവൻ അവിടെ തന്നെ നിന്നു. <laughs> ചേട്ടനിപ്പോ ഇവരുടെ സ്ഥിരം സാരഥിയാണല്ലേ? സുദേവിനെ കണ്ട ഹരി ചിരിച്ചും കൊണ്ട് ചോദിച്ചു. വെറുതെ അല്ലല്ലോ മോനെ, കാശ് കിട്ടുന്നതല്ലേ. ആയിക്കോട്ടെ, എന്താ പുറത്തേക്കിറങ്ങിയത്? ഓ, അവിടെ ഇനി അവരുടെ പ്രസംഗങ്ങളൊക്കെയാടാ. അവിടെ ഇരുന്നാ ബോറടിക്കും. പുറത്തുപോയി ആ കായലിനടുത്ത് കുറച്ചു നേരം ഇരിക്കാന്ന് വിചാരിച്ചു. എന്നാ ഒരു മിനിറ്റ് ചേട്ടാ, ആശ്രയം ഒന്ന് കണ്ടിട്ട് ഞാനും വരാം. ശരി, പോയിട്ട് വാ, ഞാനിവിടെ നിൽക്കാം. പറഞ്ഞതുപോലെ അല്പനേരത്തിനുള്ളിൽ ഹരി തിരികെ എത്തിയതും ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് പോകാനായി അവർ ലിഫ്റ്റിന് നേർക്ക് നടന്നു. ഹോട്ടലിന്റെ ഇടതുവശത്തായി കായലിനോട് ചേർത്തിട്ടിരുന്ന ബെഞ്ചിലിരുന്ന് സായാഹ്നത്തിന്റെ ഭംഗി ആസ്വദിക്കുന്ന സുദേവിനെ ഹരി ഒന്ന് നോക്കി. വിഭയുടെ കാര്യം എങ്ങനെ പറഞ്ഞു തുടങ്ങുമെന്ന ആലോചനയിലായിരുന്നു അവൻ. എടാ, നിന്റെയും ആശ്രയുടെയും കാര്യം അപ്പച്ചിയോടൊന്ന് സംസാരിക്കണ്ടേ? അപ്രതീക്ഷിതമായിട്ടാണ് സുദേവ് അവരുടെ കാര്യം എടുത്തിട്ടത്. ഒരു പിടിവള്ളി കിട്ടിയതുപോലെ ഹരി ചിരിച്ചു. ചേട്ടാ, അമ്മ ഇപ്പോഴും ചേട്ടന്റെ കല്യാണം നടത്തണമെന്നും പറഞ്ഞ് നടപ്പാണ്. എടാ, അത് ഞാൻ അപ്പച്ചിയെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊള്ളാം. ആ കുട്ടിയുടെ വീട്ടുകാരെങ്ങനെയാ? അതവിടെ നിൽക്കട്ടെ, ചേട്ടൻ ആദ്യം ഇത് പറയും, എന്താ ഇനി ചേട്ടന്റെ ഉദ്ദേശം? അവന്റെ ചോദ്യം മനസ്സിലാവാത്തതുപോലെ പുരികങ്ങൾ ചുളുക്കി സുദേവ് അവനെ നോക്കി. എന്തുദ്ദേശം? ചേട്ടാ, ചേട്ടന് 40 വയസ്സാവുന്നതേ ഉള്ളൂ. ഇനി എങ്ങോട്ട് ഒറ്റനടിയായിട്ട് ജീവിക്കാനാണോ പ്ലാൻ? എടാ, എല്ലാവരും ഒറ്റയ്ക്ക് തന്നെയല്ലേടാ. മറ്റുള്ളവർ കൂടെ ഉണ്ടെന്നുള്ളതൊക്കെ വെറുമൊരു തോന്നൽ മാത്രമാണ്. ഓ, അത് ശരി. അപ്പോ ഞങ്ങളൊക്കെ വെറും തോന്നൽ മാത്രമാണോ ചേട്ടനെ? അതല്ലടാ ഹരി ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു വിവാഹ ജീവിതത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളും സ്വപ്നങ്ങളും ഒന്നും ഇപ്പോൾ എൻ്റെ ഉള്ളിലില്ല. ചേട്ടാ, എല്ലാ പെണ്ണുങ്ങളും ഒരുപോലെയല്ല. അറിയാം, അതുകൊണ്ടല്ലേ ആശ്രയുടെ കാര്യം അപ്പച്ചിയോട് സംസാരിക്കാമെന്ന് ഞാൻ പറഞ്ഞത്. ആശ്രയെ പോലെ നല്ല പിള്ളേര് വേറെയും ഉണ്ട് ചേട്ടാ. ആര്? അപ്പച്ചി പറയുന്ന നെട്ടൂരത്തെ ആ കൊച്ചായിരിക്കും. എന്റെ പൊന്നുമോനെ, നീ ആളെ വെറുതെ വിട്. ഞാനിപ്പോ ജീവിക്കുന്നത് എന്നെങ്കിലും ഒരിക്കൽ വാവ എന്നെ അന്വേഷിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അതിനപ്പുറം മറ്റൊന്നും എൻ്റെ ഉള്ളിലില്ല. അമ്മ പറഞ്ഞ നെട്ടൂരത്തെ ആ കൊച്ചൊന്നുമല്ല, ഇത് ചേട്ടന് പരിചയമുള്ള കുട്ടിയാണ്.
എനിക്ക് പരിചയമുള്ള കൊച്ചു? കണ്ണുകളിൽ സംശയം നിറച്ച് അവൻ ഹരിയെ നോക്കി. അതെ, വേറെ ആരുമല്ല, നമ്മുടെ വിഭാവരിയാണ്. വിഭക്കുട്ടിയോ? നിനക്കെന്താണ് തലയ്ക്ക് വല്ല അസുഖമുണ്ടോ? എന്തുപറ്റി? ആ കൊച്ചിന് എന്താ ഒരു കുഴപ്പം? ആ കൊച്ചിനല്ല, നിനക്കാ കുഴപ്പം. അവനൊരു ആലോചനയും കൊണ്ടുവന്നേക്കുന്നു. എടാ, അതൊരു ചെറിയ കൊച്ചാണ്, അറിയാമോ? ചെറിയ കൊച്ചോ? എന്റെ ചേട്ടാ, അതും ജീവിതത്തിൽ കുറെ ദുഃഖങ്ങളൊക്കെ അനുഭവിച്ചതല്ലേ. ചേട്ടനും അതുപോലെ തന്നെ. നിങ്ങൾ ഒന്നിച്ചാൽ രണ്ടുപേർക്കും പരസ്പരം മനസ്സിലാകും. ഞാൻ അതേ ഓർത്തുള്ളൂ. കൊള്ള, നീ എന്തായാലും ഇക്കാര്യം ആ ആശ്രയോട് പറഞ്ഞേക്കല്ലേ കേട്ടോ. അവളാണ് ഇതെന്നോട് പറഞ്ഞത്, ഇതൊന്ന് ആലോചിച്ചാലോ എന്ന്. ഫസ്റ്റ് അവളും കൊള്ളാം, അത് കേട്ട് എന്നോട് ചോദിക്കാൻ വന്ന നീയും കൊള്ളാം. ദേ, എന്നോട് പറഞ്ഞതിരിക്കട്ടെ, ഇനി രണ്ടുപേരും കൂടെ ചെന്ന് ആ കൊച്ചിനോട് ഇതൊന്നും ചോദിക്കാൻ നിൽക്കണ്ട. അതിന് വളരെ അടുത്തറിയാവുന്ന ഒരു സുഹൃത്തിന്റെ ആലോചന വന്നിട്ട് പോലും അത് വേണ്ടെന്ന് വെച്ചിരിക്കുക. അപ്പോഴാ എന്റെ കാര്യം പറയാൻ പോകുന്നത്. നീ വല്ല പണിയുണ്ടാന്ന് നോക്കട്ടെ ചേട്ടാ, ഞാനൊന്ന് പറയട്ടെ. മതി, നിർത്ത്. സുദേവിന്റെ ശബ്ദമുയർന്നതോടെ ഹരി നിശബ്ദനായി നിരാശയോടെ തലകുടഞ്ഞു. 10 മണിക്ക് ഫംഗ്ഷൻ കഴിയുമെന്ന് വിചാരിച്ചിരുന്നെങ്കിലും നീണ്ടുനിന്ന പ്രസംഗങ്ങളും എംപ്ലോയീസിന്റെ ചെറിയ കലാപരിപാടികളും കഴിഞ്ഞപ്പോഴേക്കും തന്നെ 10:30 മണി കഴിഞ്ഞിരുന്നു. ഭക്ഷണം കഴിഞ്ഞ ഉടനെ ഹരിയും ആശ്രയയും യാത്ര പറഞ്ഞിറങ്ങി. സുദേവ് വിഭയ്ക്ക് വേണ്ടി അവിടെ തന്നെ കാത്തുനിന്നു. എന്തായി സുദേവേട്ടനോട് പറഞ്ഞിട്ട്? താഴേക്കിറങ്ങി ബുള്ളറ്റിലേക്ക് കയറും മുന്നേ ആശ്രയ ചോദിച്ചു. ഒത്തില്ല. ഏറ്റില്ലെന്ന്, നീ കേറ്, ഞാൻ പറയാം. ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിനിടയിൽ അവൻ പറഞ്ഞു. ആശ്രയ പുറകിലേക്ക് കയറിയതോടെ അവൻ ബുള്ളറ്റ് ഹോട്ടലിൽ നിന്നും പുറത്തേക്കെടുത്തു. ഹൈക്കോർട്ട് സിഗ്നൽ ജംഗ്ഷന്റെ അവിടെ നിന്നും വലത്തേക്കെടുക്കേണ്ടതിനു പകരം ബുള്ളറ്റ് നേരെ ഗോശ്രീ പാലത്തിന്റെ ഭാഗത്തേക്ക് പോകുന്നത് കണ്ടതും ആശ്രയ പുറകിലിരുന്ന് അവനെ തോണ്ടി. ഇതെങ്ങോട്ടാ പോകുന്നേ? നമുക്ക് ക്യൂൻസ് വാക്വേയിൽ അല്പനേരം ഇരുന്നിട്ട് പോകാം. ഹായ്, ശരിക്കും? അതിനവൻ മറുപടി പറയാതെ ബുള്ളറ്റ് ഓടിച്ചു. അവനെ വട്ടം കെട്ടിപ്പിടിച്ച് അവന്റെ മുതുകിൽ കവിൾ ചേർത്ത് അവൾ ഇരുന്നു. ആളുകൾ ഒഴിഞ്ഞ ക്യൂൻസ് വാക്വേയോട് ചേർത്ത് ശ്രീഹരി ബുള്ളറ്റ് ഒതുക്കി. ബുള്ളറ്റിൽ നിന്നും ചാടിയിറങ്ങിയ ആശ്രയ വാക്വേയിലേക്ക് കയറി ഇരുമ്പിന്റെ കൈവരിയിൽ പിടിച്ച് പുഴയിലേക്കും നോക്കി നിന്നു. തണുത്ത പടിഞ്ഞാറൻ കാറ്റിലിളകുന്ന ഓളങ്ങൾക്ക് പൂർണ്ണചന്ദ്രൻ നൽകിയ വെള്ളി നിറമായിരുന്നു. അങ്ങിങ്ങായി കാണുന്ന ചീനവലകളിൽ ചിലതിൽ കത്തുന്ന ലൈറ്റുകളുടെ വെളിച്ചവും കായലിലെ ഓളങ്ങളിൽ ചാഞ്ചാടുന്നുണ്ട്. ഒന്ന് രണ്ട് ചെറുവള്ളങ്ങളിൽ ആളുകളിരുന്ന് മീൻ പിടിക്കുന്നത് കാണാം. ഹരി അടുത്തേക്ക് വരുന്ന ശബ്ദം കേട്ടതും അവൾ കൈവരിയിൽ ചാരി അവന് നേരെ തിരിഞ്ഞു.
പറയ്, ചേട്ടനോട് സംസാരിച്ചിട്ട് എന്താ പുള്ളി പറഞ്ഞത്? എന്ത് പറയാൻ, അങ്ങേരത് നിഷ്കരണം തള്ളിക്കളഞ്ഞെന്നേ. ചേട്ടന്റെ മനസ്സിലെ ഇനിയൊരു ഇഷ്ടമുണ്ടാക്കിയെടുക്കുക എന്നത് അല്പം ബുദ്ധിമുട്ടാണ്. ആ പെണ്ണ് അങ്ങേരുടെ ഉള്ളിലുണ്ടാക്കിയ മുറിവ് അത്ര വലുതാ. പോരാത്തതിന് ശ്രുതിക്കുട്ടിയെക്കുറിച്ചുള്ള ചിന്തകളും. കൈവരിയിൽ ചാരി കായലിലേക്ക് നോക്കിക്കൊണ്ട് ശ്രീഹരി പറഞ്ഞു. അത് കാര്യമാക്കേണ്ട ഹരിയേട്ടാ. എന്തു തന്നെ ആയാലും വിഭയോട് പുള്ളിക്കൊരു സോഫ്റ്റ് കോർണർ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം സുദേവേട്ടന്റെ മനസ്സിലങ്ങനെ കിടന്നോളും. സന്ദർഭങ്ങളനുസരിച്ച് അതിന്റെ നിറവും ഭാവവും ക്രമേണ മാറുകയും ചെയ്യും, എനിക്ക് ഉറപ്പുണ്ട്. അവന്റെ അടുത്തേക്ക് അല്പം കൂടൊന്നു ചേർന്ന് നിന്നുകൊണ്ട് ആശ്രയ പറഞ്ഞത് കേട്ടപ്പോൾ പ്രതീക്ഷയോടെ അവനും തലകുലുക്കി. നോക്കാം. പിന്നെ നമ്മുടെ കാര്യം അമ്മയോട് സംസാരിക്കാമെന്നും ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ആലോചനയുമായി ചെല്ലുമ്പോ നിന്റെ വീട്ടിൽ പ്രശ്നമൊന്നും ഉണ്ടാകില്ലോ അല്ലേ? ഹരി അവളുടെ മുഖത്തേക്ക് നോക്കി. അവളൊന്ന് ചിരിച്ചു. സന്തോഷത്തെക്കാളേറെ ആ ചിരിയിൽ വേദനയാണ് നിറഞ്ഞിരിക്കുന്നതെന്ന് അവൻ അറിഞ്ഞു. കൈവരിയിൽ പിടിച്ചിരുന്ന അവന്റെ കയ്യിലേക്ക് അവൾ കവിൾ ചേർത്ത് വെച്ചു. എനിക്കൊരാലോചന വന്നാൽ സ്ത്രീധനമായി ഒന്നും കൊടുക്കാൻ പറ്റില്ലെന്ന് മാത്രമേ അച്ഛൻ പറയൂ. അതിനിപ്പോ ആരാടാ സ്ത്രീധനം ചോദിക്കുന്നേ? നിന്റെ അമ്മയുടെ അഭിപ്രായം എന്തായിരിക്കും? അമ്മയ്ക്ക് നല്ല സുഖമില്ലെന്നല്ലേ നീ പറഞ്ഞിട്ടുള്ളത്? അമ്മയ്ക്കങ്ങനെ അഭിപ്രായമൊന്നുമില്ല ഹരിയേട്ടാ. വീട്ടു ചെലവിനുള്ള കാശ് പോലും നേരെ ചൊവ്വെ കൊടുക്കാതിരുന്ന അച്ഛന്റെ ചൊൽപ്പടിക്ക് ജീവിച്ച് ആ പാവത്തിന്റെ മനസ്സിന്റെ താളം തെറ്റിയിട്ട് വർഷങ്ങളായി. അച്ഛൻ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായിരുന്നെങ്കിലും ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ അമ്മ ചുറ്റുവട്ടത്തുള്ളവരുടെ വസ്ത്രങ്ങൾ തയ്ച്ചു കൊടുക്കുക പോലും ചെയ്തിട്ടുണ്ട്. സ്വന്തം അഭിപ്രായങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ ഉള്ളിൽ ഒതുക്കി ഒതുക്കി ഒടുവിൽ എപ്പോഴോ ആ മനസ്സ്. അവളുടെ കവിളിലൂടെ ഒഴുകിയ കണ്ണുനീർ അവൻ കൈ ഉയർത്തി തുടച്ചു കൊടുത്തു. അവന്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത അവളുടെ നെറുകയിൽ അവന്റെ ചുണ്ടുകൾ മെല്ലെ അമർന്നു. കരയല്ലേടാ, നമുക്ക് അമ്മയെ നല്ലൊരു ഡോക്ടറെ കാണിക്കാം. ട്രീറ്റ്മെന്റ് ഒക്കെ ഇപ്പോഴും ഉണ്ട്. കുറെ ഭേദമായിട്ടുണ്ടെങ്കിലും ആ ഓർമ്മക്കുറവ് അങ്ങോട്ട് മാറുന്നില്ല. മുന്നിലൊരു പോലീസിന്റെ ബൊലേറോ വന്ന് ബ്രേക്കിടുന്ന ശബ്ദം കേട്ടാണ് ഹരി മുഖമുയർത്തി നോക്കിയത്.
സമയം എത്രയൊക്കെ ആയല്ലോ, വീട്ടിൽ പോകാറായില്ലേ?
ചോദ്യത്തോടൊപ്പം ബൊലേറോയിൽ നിന്നും ഇറങ്ങിയ ഇൻസ്പെക്ടറെ കണ്ട് ആശ്രയ ഹരിയുടെ നെഞ്ചിൽ നിന്നും പിടഞ്ഞു മാറാൻ ശ്രമിച്ചെങ്കിലും അവൻ അവളെ വിടാതെ ചേർത്തു പിടിച്ചു. ആഹാ, കൊള്ളാലോ, രണ്ടും കൂടി റൊമാൻസ് ആണല്ലേ? റൊമാൻസിന് പറ്റിയ സമയവും സ്ഥലവും കൊള്ളാം. ഇൻസ്പെക്ടർക്ക് പുറകെ ബൊലേറോയിൽ നിന്നും ഇറങ്ങിയ ഒരു CPO പറഞ്ഞത് കേട്ട് ഹരി അയാളെ നോക്കി. മുകളിലെ ആകാശത്തേക്കും കായലിലേക്കും നോക്കിയിട്ടാണ് SI Pradeep മുന്നിൽ നിൽക്കുന്നവരെ ശ്രദ്ധിച്ചത്.
എടാ ഹരി, നീയായിരുന്നോ?
അവിടെ നിന്നിരുന്നത് ഹരിയാണെന്ന് മനസ്സിലായതും അവൻ ചിരിച്ചുകൊണ്ട് അടുത്തേക്ക് വന്നു.
ഇതാണോ നീ പറഞ്ഞ ആശ്രയം?
ആ ഇൻസ്പെക്ടറും ആശ്രയമെന്ന് വിളിച്ചത് കേട്ട് അവൾ പുരികങ്ങൾ കൂർപ്പിച്ച് ഹരിയെ നോക്കി. അവനൊന്ന് കണ്ണു ചിമ്മി ചിരിച്ചിട്ട് പ്രദീപിനെ നോക്കി തലകുലുക്കി.
എന്താ രണ്ടും കൂടി പരിപാടി ഈ സമയത്ത്?
ഇവളുടെ കമ്പനിയുടെ വക ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നടാ. അത് കഴിഞ്ഞ് ഇവളെ ഹോസ്റ്റലിലാക്കാൻ വേണ്ടി പോയ വഴിക്ക് ഒന്നിറങ്ങിയതാ. നീ ഇതെവിടെ പോയിരുന്നു?
ഇവിടെ SP ഓഫീസിൽ ഒരു റിപ്പോർട്ട് കൊടുക്കാനുണ്ടായിരുന്നു. അത് ഇന്ന് രാത്രി തന്നെ എത്തിക്കണമെന്ന് ബിനു സാറിന് നിർബന്ധം. ആയടാ, പിന്നൊരു കാര്യം, അന്ന് ആ വിഭാവരിയെ കിഡ്നാപ്പ് ചെയ്യാൻ ശ്രമിച്ചതിന്റെ ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്. അത് ആ പെണ്ണിന്റെ ഹസ്ബൻഡ് തന്നെ അറേഞ്ച് ചെയ്ത ടീമാ. കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമുക്കത് പ്രൊസീഡ് ചെയ്യാം.
വരട്ടെ, ഞാൻ പറയാം. അവൻ സ്വർണം അല്പം കൂടി ബാക്കി തരാനുണ്ട്. തന്നില്ലെങ്കിൽ ഇത് വെച്ചവനെ പൂട്ടാം.
ഓക്കെ, നീ പറഞ്ഞാ മതി. ആ പിന്നെ ഇങ്ങനെ തോട്ട് വരുമ്പത്തും വഴിവെക്കലും നിന്ന് ശൃംഗരിക്കാൻ നിൽക്കാതെ കെട്ടി വീട്ടിൽ കൊണ്ടുപോകാൻ നോക്കടാ.
അതിനുള്ള പ്ലാനിങ്ങിലാണ് മോനെ.
ആ നടക്കട്ടെ. എന്നാ ശരി മക്കളെ, വരട്ടെ.
അവളോടും കൂടി യാത്ര പറഞ്ഞിട്ട് പ്രദീപ് തിരിഞ്ഞു നടന്നു. പ്രദീപ് തിരിഞ്ഞതും അവിടെ നിന്ന CPO ഹരിയുടെ അടുത്തേക്ക് ചെന്നു. സോറി സാർ, ആളറിയാതെ പെട്ടെന്ന് പറഞ്ഞു പോയതാ കേട്ടോ. It's okay, സാരമില്ലടോ. അത് കേട്ടതും അയാൾ അവനെ സല്യൂട്ട് ചെയ്തിട്ട് തിരികെ ചെന്ന് ബൊലേറോയിലേക്ക് കയറി. ആ ബൊലേറോ അകന്നു പോകുന്നത് നോക്കി അവർ നിന്നു. തുടരും. പറയാനിനിയും അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കഥ കേട്ട് അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം ഷെയറുകളും ലൈക്കുകളും ചെയ്ത് സപ്പോർട്ടുമായി കൂടെ ഉണ്ടാകണേ.
See you soon.